പിള്ളേരുടെ എക്സാം കഴിഞ്ഞുകൊണ്ടേ ടി വി അവരുടെ കയ്യിലായിരുന്നു. അപ്പോൾ പിന്നെ വൈകിട്ട് ഫുൾ ടൈം അവർ ടി വിയുടെ മുന്നിൽ. വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഫോൺ നോക്കിയിട്ട് റീല് കണ്ട് കണ്ട് മടുത്തു. അപ്പോഴാണ് ചേട്ടൻ വിളിക്കുന്നത്, വേണമെങ്കിൽ വണ്ടിയിലിരുന്നാൽ ഞാൻ പുറത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട്. കേട്ടപ്പോൾ അത് ഞാൻ ഒരുങ്ങി ഇറങ്ങി. ആ ഒരു സംഭവം എനിക്ക് വളരെ ഇഷ്ടാട്ടാ. വെറുതെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കാലോ. ചേട്ടൻ വെറുതെ പോണതല്ല കേട്ടോ, ഫോണിലത്തെ ഫുലൂസ് തീർന്നു. പോസ്റ്റ് പെയ്ഡ് ആയതുകൊണ്ട് സിമ്മ് ബ്ലോക്കാണ്. അപ്പോൾ അത് റെഡിയാക്കാനുള്ള പോക്കാണ്. ഞാനവിടെ പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വരുന്നൊക്കെ എനിക്കറിയാം കേട്ടോ. അതേ ആ കാണണതാണ് ഒമാൻടെൽ. ഇവിടുത്തെ ആദ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയാണ് കേട്ടോ ഒമാൻടെൽ. ഇപ്പോൾ ഇവിടെ നവരാസ് മൊറിഡൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ മുമ്പേ വന്നവരുടെ കയ്യിലൊക്കെ ഒമാൻടെലാണ് കേട്ടോ. ആ കാണുന്നതാണ് ബാങ്ക് മസ്കറ്റ്. അവിടുന്ന് ഫുലൂസ് എടുക്കുക, അടയ്ക്കുക, റെഡിയാക്കുക, അത്രേ ഉള്ളൂ. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടൊന്ന് തിരിഞ്ഞ് കളിച്ചു കേട്ടോ. അപ്പോഴാണ് ഒരു സംഭവം ഞാൻ കണ്ടത്, ഒരു കല്യാണപ്പന്തൽ. അപ്പോൾ ചേട്ടൻ വരാൻ എന്തായാലും ഒരു അരമണിക്കൂർ എടുക്കും. അപ്പോൾ ഇവിടൊക്കെ ഒന്ന് പോയി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നു. അങ്ങനെ ഇതാണ് കേട്ടോ കല്യാണപ്പന്തല് ഒമാനികളുടെ. നല്ല അടിപൊളിയല്ലേ, നല്ല അടിപൊളി കുഷനും ചെയേഴ്സും നല്ലതുണ്ട്. വൺ സെറ്റപ്പ്. ചൂടായതുകൊണ്ട് വലിയ വലിയ ഫാനുകളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാർപ്പറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, ഇവിടെ ആണുങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ കേട്ടോ. പെണ്ണുങ്ങളെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ വല്ല ഓഡിറ്റോറിയത്തിലൊക്കെ ആവും. എന്താല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാവരും കൂടിയിട്ടൊരു വൈബാവും, ഒരു ജാതി അടിച്ചു പൊളി. ഇവിടെ അതിന് നോ ചാൻസ് കേട്ടോ. അപ്പോൾ ആ ഓർമ്മകളിലേക്കൊക്കെ ഒന്ന് പോയി വീഡിയോ എടുത്ത് നിൽക്കുമ്പോഴാണ് ചേട്ടൻ വന്ന് ഹോൺ അടിക്കണത്. ആളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കല്യാണപ്പന്തലിൽ നിന്ന് അങ്ങോട്ട് മടങ്ങുക. അപ്പോൾ ഇവിടെ ഒരു പാകിസ്ഥാനി ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അയാളോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്.